പെരുമണ്ണ നോർത്ത് നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട UK Ruhaimath. 5 അറത്തിൽപ്പറമ്പ് വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മുതുമന നളിനി ടീച്ചർ. 6 പെരുമൺപുറ വെസ്റ്റ് നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് പ്രസീത MT. 7 Perumanpura east നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ഗീത മുല്ലപ്പള്ളി. 8 തയ്യിൽ താഴം നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ബിൽസി TP. 9 Parammal നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി മിനി ടി. 10 കോട്ടായിത്താഴം നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ VT Manoj വടക്കേ തൊടികയിൽ. 11 വെള്ളായിക്കോട് ഡിവിഷനിൽ നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി RM Ummu Jameela. 12 Perumanna south നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ആമിന ബി ടീച്ചർ. 13 പെരുമണ്ണ ടൗൺ നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ MP Abdul Majeed. 14 Parakkandam നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട KE Muhammad Fasal. 15 Puthur മഠം നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ AT Muneer. 16 ഇല്ലത്ത് താഴം നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി സൗമ്യ KP. 17 Vallikkunnu നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട തെക്കേ തൊടുകയിൽ സുബ്രഹ്മണ്യൻ. 18 അമ്പിലോളി നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ആയിഷ ബി കുമ്മങ്ങൽ. 19 ചങ്ങരംകുന്ന് നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ പ്രേമരാജൻ പുത്തൻപുരയിൽ. 20 പന്നിയൂർക്കുളം നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി രമ്യ തട്ടാരിൽ. 20 പാറക്കുളം നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് ഫായിസ് KT. 22 Nedumparambu നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ KP Rajan Nedumparambil. തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ സ്നേഹപൂർവം ആദരപൂർവം വേദിയിലേക്ക് ഉപവിഷ്ടരാകുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളായി അവരുടെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ 73-ാം ഭേദഗതിയിലൂടെ നിലവിൽ വന്ന പഞ്ചായത്തുകൾ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. ഗ്രാമ ജനതയുടെ ആവശ്യങ്ങളും ലക്ഷ്യങ്ങളും നിറവേറ്റുക, വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക, സമൂഹത്തിന്റെ പൊതുവായ വളർച്ചയ്ക്കും ക്ഷേമത്തിനും ഉതകുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഓരോ മേഖലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു വന്ന അംഗങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചുമതലകൾ. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന ഓരോ ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ അംഗങ്ങളെയും ഓരോ പൗരന്മാരെയും ഓരോ പെരുമണ്ണ നിവാസികളെയും രാഷ്ട്രീയ മേഖലയിലുള്ള മറ്റു മേഖലകളിലുള്ള സാധാരണ പ്രവർത്തകരായിട്ടുള്ള എല്ലാ ആളുകളും, രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള എല്ലാ ആളുകളെയും ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങ് നിയന്ത്രിക്കുന്നത് പെരുമണ്ണയുടെ ഭരണാധികാരിയായിട്ടുള്ള ശ്രീ ജോജി സക്കറിയ അവർകളാണ്. അദ്ദേഹം താലൂക്ക് സപ്ലൈ ഓഫീസറാണ്. അദ്ദേഹമാണ് ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുകയും സത്യവാചകം ഏറ്റവും മുതിർന്ന അംഗമായ മുതുമന നളിനി ടീച്ചർക്ക് ചൊല്ലിക്കൊടുക്കുകയും ചെയ്യുന്നത്. തുടർന്ന് മുതുമന നളിനി ടീച്ചർ മറ്റ് അംഗങ്ങൾക്ക് വാർഡ് 1, വാർഡ് 2 എന്ന വാർഡിന്റെ ക്രമത്തിൽ മറ്റ് അംഗങ്ങൾക്ക് ഈ സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയും ഇന്ത്യൻ ഭരണഘടനാപരമായിട്ടുള്ള അധികാരം മാത്രമല്ല, അധികാരത്തോടൊപ്പം തന്നെ ചുമതലകളും ഏറ്റെടുക്കുന്ന, നമ്മുടെ പൗരന്മാരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ചുമതലകൾ കൂടി ഏറ്റെടുക്കുന്ന ഒരു ചടങ്ങാണ് നമ്മൾ ഇന്നിവിടെ നടക്കുന്നത്. എല്ലാ അംഗങ്ങളെയും ഭരണാധികാരിയെയും ഇവിടെ എത്തിച്ചേർന്ന ആളുകളെയും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഭരണാധികാരിയായിട്ടുള്ള ശ്രീ ജോജി സക്കറിയ അവർകളെ ക്ഷണിക്കുകയാണ്.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ 22 വാർഡുകളെ പ്രതിനിധീകരിക്കുന്ന അംഗങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 2025 മുതൽ 2030 വരെയുള്ള കാലയളവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ഭരണസമിതി അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളിൽ പ്രായം കൊണ്ട് മുതിർന്ന അംഗമായ ശ്രീമതി മുതുമന നളിനി ടീച്ചർ ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്യും. പിന്നീട് തുടർന്ന് ടീച്ചർ മറ്റ് അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നതുമാണ്. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ശ്രീമതി മുതുമന നളിനി ടീച്ചറെ സത്യപ്രതിജ്ഞയ്ക്കായി ക്ഷണിക്കുന്നു. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട മുതുമന നളിനി ടീച്ചർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മുതുമന നളിനി ടീച്ചർ എന്ന ഞാൻ തുടർന്ന് മറ്റ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടക്കുന്നു.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ദീപ കാമ്പുറത്ത്
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ദീപ കാമ്പുറത്ത് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ടി നിസാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ടി നിസാർ. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അബ്ദുള്ള നിസാർ NT.
Abdulla Nisar NT എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വാസ്യതയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
Shrimati UK Ruhaimath.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
UK Ruhaimath.
UK Ruhaimath എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അഡ്വക്കേറ്റ് പ്രസീത MT.
Advocate Praseetha MT എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗീതാ മുല്ലപ്പള്ളി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഗീത മുല്ലപ്പള്ളി.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട Bilsy TP എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ബിൽസി TP. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മിനി ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വാസത്തോടുകൂടി എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
മിനി ടി. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
VT Manoj വടക്കേ തൊടികയിൽ.
VT Manoj Vadakkethodiyil എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവുകൾ പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
RM Ummu Jameela.
RM Ummu Jameela എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധമായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആമിനാബി ടീച്ചർ.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആമിനാബി ടീച്ചർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അബ്ദുൾ മജീദ്.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട MP Abdul Majeed.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട MP Abdul Majeed എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണങ്ങൾ യഥാവിധമായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
14-ാം നിയോജക മണ്ഡലം പാറക്കണ്ടം നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ K E Muhammad Fasal.
Perumanna ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട K E Muhammad Fasal.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട K E Muhammad Fasal എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വാസ്യതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും സർവേശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
Shri AT Muneer.
Perumanna ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട AT Muneer.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട AT Muneer എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവുകൾ പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
16 ഇല്ലത്ത് താഴം നിയോജക മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി സൗമ്യ KP.
Perumanna ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട Soumya KP എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സൗമ്യ KP.
17-ാം നിയോജക മണ്ഡലം ശ്രീ തെക്കേ തൊടികയിൽ സുബ്രഹ്മണ്യൻ.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട തെക്കേ തൊടികയിൽ സുബ്രഹ്മണ്യൻ.
തെക്കേത്തൊടികയിൽ സുബ്രഹ്മണ്യൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടുകൂടി എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആയിഷ ബി കുമ്മങ്ങൽ.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആയിഷ ബി കുമ്മങ്ങൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവുകൾ പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ശ്രീ പ്രേമരാജൻ പുത്തൻപുരയിൽ.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
പ്രേമരാജൻ പുത്തൻപുരയിൽ.
പ്രേമരാജൻ പുത്തമ്പുരയിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ശ്രീമതി രമ്യ തട്ടാരിൽ.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട രമ്യ തട്ടാരിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
രമ്യ തട്ടാരിൽ.
ശ്രീ മുഹമ്മദ് ഫായിസ് KP.
Perumanna ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
മുഹമ്മദ് ഫായിസ് KP.
Muhammad Fayis KP എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
KP Rajan Nedumparambil.
K P Rajan Nedumparambil എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ.
ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലകൾ ഏറ്റെടുത്ത ഓരോ അംഗങ്ങൾക്കും ആശംസകൾ അറിയിക്കുകയാണ്. പെരുമണ്ണയുടെ സമഗ്ര വികസനത്തിന് ഓരോ അംഗത്തിനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അടുത്തതായി ഈ ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. എന്നാൽ നമ്മുടെ 22 അംഗങ്ങളുടെയും പ്രഥമ യോഗം അത് മീറ്റിംഗ് ഹാളിൽ വെച്ചാണ് ചേരുക. ആ യോഗത്തിലേക്കാണ് ഇനി പോകുന്നത്. ഇന്ന് 11 മണിക്കാണ് നമ്മൾ ആ യോഗം നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പം 11 മണിക്ക് കൃത്യസമയത്ത് എല്ലാ അംഗങ്ങളും മീറ്റിംഗ് ഹാളിലേക്ക് കടന്നിരിക്കണമെന്ന് അറിയിക്കുകയാണ്. മറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി കൂടി അറിയിക്കുകയാണ്.